ടിപ്പർ ലോറി ദേഹത്ത് കയറിയിറങ്ങി ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. kozhikode പന്തീരങ്കാവിലാണ് അപകടം. ദേശീയപാത നിർമ്മാണ തൊഴിലാളിയായ ബീഹാർ സ്വദേശി സനിഷേഖ് കുമാറാണ് മരിച്ചത്. വിവരങ്ങളുമായി രാഹുൽ KV ചേരുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ, ഇത് എപ്പോഴാണ് അപകടം ഉണ്ടായത്? എങ്ങനെയായിരുന്നു സംഭവം?
മാധു, അതിദാരുണമായ അപകടം മരണമാണ് ഉണ്ടായിട്ടുള്ളത്. പന്തീരാങ്കാവിൽ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ ഇവിടെ മേൽപ്പാലത്തിന്റെ പണിയാണ് നടന്നു വരുന്നത്. രാവിലെ 6:30 കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഈ കാണുന്ന ഈ ലോറിയാണ് ഈ അപകടം ഉണ്ടാക്കിയത്. അതായത് ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മേൽപ്പാലത്തിന്റെ പണി പുരോഗമിച്ചു വരികയാണ്. മണ്ണിറക്കുന്നതിനായി വേണ്ടി വന്ന ലോറിയാണ്. ഈ സമയത്ത് ഈ മരിച്ച സനിഷേ കുമാർ ബീഹാർ സ്വദേശിയാണ്, 20 വയസ്സുകാരനാണ്. അപ്പോൾ ഇവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ആയിയൊക്കെ നമുക്കിവിടെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഈ ലോറി മണ്ണിറക്കാൻ വേണ്ടി വരുന്നു. ഇവിടെ സനിഷേ കുമാർ പാവിരിച്ച് ഉറങ്ങിക്കിടക്കുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിലേക്ക് വന്നില്ല. അപ്പോൾ ഇയാളുടെ ശരീരത്തിൽ ലോറി കയറി ഇറങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ്. അതായത് തലയിലൂടെ ഈ ലോറി മണ്ണ് കയറ്റി വന്ന ലോറി കയറിയിറങ്ങി ആണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഡ്രൈവർ പറയുന്നത് പ്രകാരം ഇങ്ങനെ ഇവിടെ ഇയാളിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് ശ്രദ്ധയിലേക്ക് വന്നില്ല. അങ്ങനെ വണ്ടി പിറകോട്ടെടുക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായത് എന്നാണ്. രാവിലെ 6:30 കൂടിയാണ് സംഭവം ഉണ്ടായത്. ഏതായാലും സനിഷേ കുമാറിൻ്റെ മൃതദേഹം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിദുഃഖകരമായൊരു സംഭവം തന്നെയാണ്. വെറും 20 വയസ്സുകാരനാണ്. ദേശീയപാത നിർമ്മാണത്തിൻ്റെ ജോലിയിൽ ഏർപ്പെട്ട തൊഴിലാളിയാണ്. ദേശീയപാത നിർമ്മാണത്തിലേർപ്പെട്ട ലോറി തന്നെയാണ് ഈ വിധത്തിൽ അപകടവും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇയാൾ ഒറ്റക്കാണ് ഇവിടെ കിടന്നിരുന്നത് എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ഈ മേൽപ്പാലത്തിൻ്റെ താഴെ നിർമ്മാണ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നിന്ന് മാറി ഇതിൻ്റെ മുകളിലേക്ക് ഈ തൊഴിലാളി വന്ന് ഇങ്ങനെ കിടന്നുറങ്ങിയത് ശ്രദ്ധയിലേക്ക് വന്നില്ല എന്ന് തന്നെയാണ് ഡ്രൈവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോറി പിന്നോട്ടെടുക്കുമ്പോൾ ഇങ്ങനെ പുറകിലൊരാൾ ഉണ്ടാകും എന്ന് കരുതിയിരുന്നില്ല എന്ന് കൂടി ഡ്രൈവർ പറയുകയാണ്. രാവിലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെ 6:30യോടെയാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഈ തൊഴിലാളിയുടെ സനിഷേ കുമാറിൻ്റെ മൃതദേഹം ഏതായാലും kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. KL 10 BA 9020 ഈ ലോറിയാണ് ആ തൊഴിലാളിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയത്.
ശരി.